അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവചനങ്ങൾ മുഴുവനും പുലരുന്നത് യാഥാർത്ഥ്യബോധത്തോടുകൂടെ കൺകുളിർക്കെ കാണാൻ അവസരം ലഭിച്ച ഒരു തലമുറ കൂടിയാണ് നമ്മുടേത്. അന്ത്യനാളിന്റെ അടയാളങ്ങളുടെ കൂട്ടത്തിൽ അഅദിദ് സിത്തം ബൈന യദൈ സാഅ, ആറു കാര്യങ്ങളെ നിങ്ങൾ വിരലിൽ എണ്ണിക്കോളൂ എന്ന് മുഹമ്മദ് നബി പറഞ്ഞു. അതിൽ ആദ്യമായി പങ്കുവച്ചത് ഫത്ഹു ബൈത്തുൽ മഖ്ദിസ് എന്നാണ്. ബൈത്തുൽ മുഖദ്ദസിന്റെ മോചനം ഒന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നാം കാണുന്ന അപകടങ്ങളും സ്കഡറുകളും മിസൈലുകളും വീണ് തകർന്നടിഞ്ഞ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കുഞ്ഞു പിഞ്ചു മക്കളുടെ കബന്ധങ്ങൾ വാരിക്കോരിയെടുക്കുമ്പോൾ നമ്മുടെയൊക്കെ ഹൃദയങ്ങൾ പിടയുന്നുണ്ട്. എപ്പോഴാണ് ഇവർക്കൊരു സഹായി വന്നെത്തുക എന്ന് നമ്മൾ ആഗ്രഹത്തോടുകൂടെ പ്രതീക്ഷയോടുകൂടെ നമ്മൾ ആകാശത്തേക്ക് കണ്ണും നട്ട് നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ കാഴ്ചയിൽ എവിടെയും ഒരു സഹായവും നാം കാണുന്നില്ല. ഫ്ലോട്ടില നമ്മൾ ഇന്ന് കണ്ടു. 10-30ഓളം കപ്പലുകൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നടക്കം ഭക്ഷണ വിഭവങ്ങളുമായി ഗസയിലേക്ക് പുറപ്പെട്ടു. ഇസ്രായേലിന്റെ നരാധമരായ ആ സൈന്യം അതിനെ തടഞ്ഞു വെക്കുകയും കേവലം 10ഓളം കപ്പലുകൾ ഇപ്പോഴും യൂറോപ്യൻ നാടുകളുടെ ഇടപെടൽ മൂലം താൽക്കാലികമായി ഇസ്രായേലിനെ പ്രതിരോധിക്കുകയും 10 കപ്പലുകൾ ഇപ്പോഴും ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഈ 10 കപ്പലുകളും തടയപ്പെട്ടു എന്ന് കരുതുക. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സഹായഹസ്തങ്ങൾ മുഴുവനും കൂച്ചുവിലങ്ങിടപ്പെട്ടു എന്നും നമ്മൾ സങ്കല്പിക്കുക. പട്ടിണിക്കിട്ട് കൊല്ലാമെന്നാണോ ആ സമുദായത്തെക്കുറിച്ച് ശത്രുക്കൾ തെറ്റിദ്ധരിച്ചു വച്ചിട്ടുള്ളത്? കാരണം ഇതിന്റെ പ്രവചനം പറഞ്ഞത് മുഹമ്മദ് നബിയാണ്. അന്ത്യനാളിന്റെ മുന്നോടിയായി ആറടയാളങ്ങളുടെ കൂട്ടത്തിൽ ഒന്ന് പറഞ്ഞത് ബൈത്തുൽ മുഖദ്ദസിന്റെ മോചനമാണ്. ആ മുഖദ്ദസിന്റെ മോചനത്തിന് വേണ്ടി പടപൊരുതുന്ന ഒരു പോരാളികളെ, ആ പോരാളി കൂട്ടങ്ങളെ തകർത്തു തരിപ്പണമാക്കാമെന്ന് വ്യാമോഹിക്കുന്നത് പോലും കേവലം വ്യർത്ഥമായ മൗഢ്യം മാത്രമാണ്. എന്തുകൊണ്ട് നമ്മൾ ഇങ്ങനെ പറയുന്നു? നോക്കൂ നിങ്ങൾ, ജപ്പാനിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ നഗരമായ ടോക്കിയോ 2191 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള പ്രദേശത്ത് അമേരിക്ക അണ്വായുധം പ്രയോഗിച്ചു. ഹിരോഷിമ നമ്മൾ കണ്ടതും കേട്ടതുമാണ്. എന്ത് സംഭവിച്ചു? അന്നത്തെ കാലത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയായിരുന്ന ജപ്പാൻ അമേരിക്കക്ക് മുൻപിൽ ദിവസങ്ങൾക്കുള്ളിൽ മുട്ടുമടക്കി തൊഴുത് കൈകൂപ്പി നിൽക്കുന്ന ദയനീയമായ അതിദാരുണമായ രംഗത്തിനാണ് നാം ലോകം സാക്ഷ്യം വഹിച്ചത്. എന്നാൽ ഗസയെ എടുത്തു നോക്കൂ. ടോക്കിയോ നഗരവീഥിയുടെ വിസ്തൃതി 2191 ചതുരശ്ര കിലോമീറ്റർ ആണെങ്കിൽ കേവലം 365 ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ഒരു ഭൂപ്രദേശമാണ് ഗസ. തുടർച്ചയായ 3 വർഷക്കാലത്തെ ഇടതടവില്ലാത്ത ബോംബ് വർഷം. കേവലം 41 കിലോമീറ്റർ മാത്രം നീളമുള്ള, 6 മുതൽ 12 കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ഒരു ഇട്ടാവട്ടം എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു പ്രദേശം. ആ പ്രദേശത്ത് ലോകത്തെ ഇന്നത്തെ വൻ സാമ്പത്തിക ശേഷിയുള്ള, വൻ സൈനിക സന്നാഹമുള്ള അമേരിക്കയുടെ പിൻബലത്തോടുകൂടി ഇസ്രായേൽ തുരുതുര ബോംബ് വർഷം നടത്തിയിട്ടും കേവലം 23 ലക്ഷം മാത്രം ജനസംഖ്യയുള്ള ആ നാട്ടുകാരെ ആ മുനമ്പിൽ നിന്ന് ഇപ്പോഴും തൂത്തെറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നതു തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവചന പുലർച്ചയിലേക്കുള്ള ഒരു പുതിയ സൂര്യോദയത്തിലേക്കുള്ള തുടക്കമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്, നമുക്ക് ബോധ്യം വരികയാണ്. അമേരിക്ക ഹിരോഷിമയിൽ വർഷിച്ചതിനേക്കാൾ 5ഓളം ഇരട്ടി പ്രഹരശേഷിയോടുകൂടിയാണ് ഈ കേവലം ഇടുങ്ങിയ ഒരു പ്രദേശത്ത് ഇസ്രായേൽ ബോംബ് വർഷം നടത്തിയിട്ടുള്ളത്, ഇങ്ങനെ ഒരു തൂത്തുവാരൽ നടത്താൻ അവർ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ നോക്കൂ നിങ്ങൾ, ബയണറ്റുകൾക്ക് മുൻപിൽ കേവലം കൽച്ചീളുകളെ കൊണ്ട് പ്രതിരോധം തീർക്കുന്ന ഒരു ജനസഞ്ചയത്തിന്റെ ആത്മവീര്യത്തെ കേവലം പട്ടിണിക്കിട്ടുകൊണ്ട് തകർത്തു തരിപ്പണമാക്കാമെന്ന് കരുതുന്ന മൗഢ്യത്തിന്റെ പേരാണ് ഇസ്രായേൽ എന്ന് നമുക്ക് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം സമർത്ഥിക്കാനും പറയാനും സാധിക്കും. ലിബിയ എത്ര വലിയ പ്രദേശമായിരുന്നു, സാമ്പത്തിക സൈനിക സന്നാഹമുള്ള പ്രദേശമായിരുന്നു. ഗദ്ദാഫി വീണതോടുകൂടി ലിബിയ തകർന്നു തരിപ്പണമാകുന്നത് നമുക്ക് നേർ സാക്ഷ്യം വഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇറാഖ് സദ്ദാം ഹുസൈനോടുകൂടി ശിഥിലമാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ബഷാറുൽ അസദിന്റെ സിറിയ അദ്ദേഹം മുട്ടുമടക്കിയതോടുകൂടി തീർന്നു. ലോകത്തെ വിറപ്പിച്ച അഡോൾഫ് ഹിറ്റ്ലർ അദ്ദേഹത്തിന്റെ പതനത്തോടുകൂടി ജർമ്മനിയും നിലംപതിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ തുലോം വിരളമായൊരു ജനസംഖ്യയുള്ള ഒരു പ്രദേശം ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികൾക്ക് മുൻപിൽ, സൈനിക സന്നാഹങ്ങൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അഅദിദ് സിത്തം ബൈന യദൈ സാഅ, അന്ത്യനാളിന്റെ മുൻപോടിയായി നടക്കാൻ പോകുന്ന 6-ൽ 1 ഫത്ഹു ബൈത്തുൽ മഖ്ദിസ്, ബൈത്തുൽ മുഖദ്ദസിന്റെ മോചനമാണ് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയൊക്കെ തളർത്താനും തകർക്കാനും ശ്രമിച്ചാലും ഈ ചെറു സൈന്യം, കം മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിഅത്തൻ കസീറത്തൻ ബിഇദ്നില്ലാ, അള്ളാഹു വിശുദ്ധമായ ഖുർആനിലൂടെ പറഞ്ഞതുപോലെ എത്രയെത്ര ചെറു സൈന്യങ്ങളാണ്, ചെറു സംഘങ്ങളാണ് വലിയ വലിയ സന്നാഹങ്ങളുള്ള സൈന്യങ്ങളെ തകർത്ത് തൂത്തെറിഞ്ഞിട്ടുള്ളത് എന്ന ഖുർആന്റെ പരിച്ഛേദം പോലെ ഇസ്രായേലിൽ നമ്മൾ കാണാൻ കിടക്കുന്നതും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവചനമാണ്. നമ്മളതിനു വേണ്ടി കാത്തിരിക്കുന്നു. പോരാളികൾക്ക് അള്ളാഹു തആല കരുത്തു പകരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.